Praise Lord. അറിയാലോ, രതീഷാണ് പ്രൈസർ ഫാമിലിയിൽ നിന്ന് പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തിലേക്ക് ക്രിസ്തുയേശുവിൽ നിങ്ങൾക്കേവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കഴിഞ്ഞ ദിവസം യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകത്തെ അടിസ്ഥാനമാക്കി ദൈവവും പ്രവാചകനുമായുള്ളൊരു സംഭാഷണം ദൈവസന്നിധിയിൽ ധ്യാനിച്ചായിരിക്കുന്ന സമയം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഒരു വചനത്തിലൂടെ എന്നോട് ഇടപെടുവാനായി തുടങ്ങി. ആവർത്തിച്ച് ആവർത്തിച്ച് ഞാൻ ദൈവവും പ്രവാചകനുമായുള്ള ആ സംഭാഷണം, ആ സന്ദർഭം, ആ പശ്ചാത്തലം വായിച്ച് ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ തന്നെ അപ്പോൾ ആവർത്തിച്ച് ആ വാക്യത്തിലൂടെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇടപെട്ടപ്പോൾ ആ വാക്യവുമായി ഞാൻ ദൈവത്തിന്റെ സന്നിധിയിലിരുന്നു. അപ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എന്നോട് സംസാരിക്കുവാനായി തുടങ്ങി. അതെ, വാക്യം നിങ്ങളുടെ ശ്രദ്ധയ്ക്കാൻ ഞാൻ വായിക്കട്ടെ. യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയേഴാം അധ്യായം നാലാമത്തെ വാക്യം. അവൻ എന്നോട് കൽപ്പിച്ചത്, നീ ഈ അസ്ഥികളെക്കുറിച്ച് പ്രവചിച്ച് അവയോട് പറയേണ്ടത്, ഉണങ്ങിയ അസ്ഥികളെ യഹോവയുടെ വചനം കേൾപ്പിൻ. അപ്പോൾ ഒരുപക്ഷെ എന്നെ കേൾക്കുന്ന നിങ്ങളിൽ ചിലർക്ക് സംശയമുണ്ടായേക്കാം, ചിലർ ഇതെനിക്കുള്ള മെസ്സേജ് അല്ല എന്ന് ചിന്തിക്കുന്നുണ്ടായിരിക്കാം. എന്നാൽ ആർക്കുള്ള മെസ്സേജാണിത്? ഉണങ്ങിയ അസ്ഥികൾക്കുള്ള, അഥവാ ജീവനും ഓജസ്സും തേജസ്സും നഷ്ടപ്പെട്ട, പ്രതീക്ഷിക്കുവാൻ വകയില്ലാത്ത അസ്ഥികളുടെ പ്രത്യേകത പിന്നെ പ്രതീക്ഷിക്കുവാൻ വകയില്ല, ഉപയോഗമില്ലാത്തത്, പ്രയോജനമില്ലാത്തത്, കിണ്ടിക്കളയേണ്ട. അതെ, ഒരു അസ്ഥി മനുഷ്യരുടെ ആകട്ടെ മറ്റേതെങ്കിലും ജീവജാലങ്ങളുടേതാകട്ടെ, അറിയാമല്ലോ, ഒരു അസ്ഥി കഷ്ണം മനുഷ്യൻ്റെത് അങ്ങനെ കാണാൻ പാടാണ്. ഒരു ജീവ ജീവിയുടെ, പട്ടിയുടെയോ പൂച്ചയുടെയോ നമുക്കേറെ വിലയേറിയതായി ഇന്നലകളിൽ നമ്മുടെ വീട്ടിൽ നമുക്കൊപ്പം ഉണ്ടായിരുന്ന ഒരു ജീവിയുടെ മരണശേഷം അതിൻ്റെ അസ്ഥി നമുക്ക് മുമ്പിൽ വന്നാൽ നമ്മൾ എന്ത് ചെയ്യും? അതിനെ തട്ടിക്കളയും. അല്ലെങ്കിൽ നമ്മുടെ തീന്മേശയിൽ നമ്മൾ കടിച്ചു പറിച്ച് മാംസം എടുത്തിട്ട് കളയുന്ന അസ്ഥി നമ്മുടെ മുൻപിൽ വന്നാൽ തട്ടിക്കളയും. കാരണം പിന്നെ അതിന് ഉപയോഗമില്ല, തട്ടിക്കളയും. അവിധത്തിൽ തട്ടിക്കളയപ്പെടുന്ന ചിലർ ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്നു. നിങ്ങളെ നോക്കി പ്രവചിക്കുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞു, ഞാൻ പ്രവചിക്കുവാൻ പോകുന്നു. ഓ ആമേൻ. ഒരു ഷേപ്പൊക്കെ ഉണ്ട് അസ്ഥി കാണുമ്പോൾ. ഈ സ്കൂളിൽ സയൻസ് ലാബിലൊക്കെ ഞാൻ ആദ്യമായിട്ട് ഒരു മനുഷ്യന്റെ സ്കെൽറ്റൻ അസ്ഥികൂടം കാണുന്നത് സ്കൂളിലെ സയൻസ് ലാബിലാണ്. ആ അസ്ഥികൂടം കാണുമ്പോൾ തന്നെ അറിയാം അത് മനുഷ്യൻ്റെതാണെന്ന്, അല്ലേ? അപ്പൊ ഈ അസ്ഥി കാണുമ്പോൾ അറിയാം അത് മനുഷ്യൻ്റെതാണെന്ന് അറിയാം, അത്രയേ ഉള്ളൂ. അങ്ങനെയൊക്കെ മനസ്സിലാക്കാൻ പറ്റും. അത്ര മാത്രം മാറിപ്പോയിരിക്കുന്നു. സഹോദര സഹോദരി, നിന്നെ കുറിച്ചാ ഒരാളാണെന്നറിയാം.
പഴയ ആ നല്ല കാലം, ആ പ്രതാപകാലം, ആ സന്തോ ഊഹ് നീ കരയുക. ഇന്ന് അസ്ഥിയായി തീർന്ന് സന്തോഷങ്ങളെല്ലാം നഷ്ടപ്പെട്ടു, ഓജസ്സും തേജസ്സും നഷ്ടപ്പെട്ടു, രക്തപ്രസാദം നഷ്ടപ്പെട്ട്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എന്നോട് പറയുന്നു, ചില രോഗങ്ങൾ മുഖാന്തരം ശരീരത്തിന്റെ പുഷ്ടി നഷ്ടപ്പെട്ടു പോയ, ഓഹ് സ്തോത്രം, പേരുകൊണ്ടറിയാം, യെസ് അത് തന്നെ, പേരുകൊണ്ടറിയാം, അവ്വിധത്തിലായിപ്പോയ ചിലതിനെ ചിലതിനെ നോക്കി, ചിലരെ നോക്കി പ്രവചിക്കുവാൻ, അവരെ കർത്താവ് ജീവിപ്പിക്കുവാൻ പോകുക. ആസ്തിമേൽ മാംസം വരുന്ന ദൈവത്തിന്റെ അത്ഭുത പ്രവൃത്തി വെളിപ്പെടുവാൻ പോകുക. നിന്റെ ശരീരം, അതേ സഹോദരി സഹോദര മാതാവ് പിതാവേ കേൾക്ക്, നിങ്ങളുടെ ശരീരം ആ പഴയ ഓജസ്സിലേക്ക് തേജസ്സിലേക്ക് വരുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക് നഷ്ടപ്പെട്ടു പോയ ആരോഗ്യം തിരികെ വരുവാൻ പോകുക. നിന്നെ നോക്കി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിലെ ഞാൻ പ്രവചിച്ചു പറയട്ടെ, ദൈവത്തിന്റെ വചനം കേൾക്ക്. യഹോവ റഫ, സൗഖ്യമാക്കുന്നവൻ. ഓ ശബല റഫോനിയ, ആസ്തിയായവനെ, ആസ്തിയായവളെ, രോഗമുഖാന്തരം ആസ്തിയായവനെ കേൾക്ക്, ദൈവത്തിന്റെ വചനം കേൾക്ക്. യഹോവ റഫ, യെസ്, യേശുവിൻ നാമത്തിൽ നീ സൗഖ്യമാകുക. സ്തോത്രം. അസ്ഥി സമാനമായി പേരൊക്കെ പോയി, എല്ലാം എല്ലാം നഷ്ടപ്പെട്ടു. പഴയകാല പ്രതാപങ്ങളും സന്തോഷങ്ങളും എല്ലാം നഷ്ടപ്പെട്ടു. നല്ലവണ്ണം സമ്പാദിച്ചു കൊണ്ടിരുന്നതാ, നല്ലവണ്ണം ജീവിച്ചു കൊണ്ടിരുന്നതാ, പലതും പ്ലാൻ ചെയ്തു പല പല പദ്ധതികളുമായിട്ട് ജീവിതം മുൻപോട്ട് പോയിക്കൊണ്ടിരുന്നതാ. ഇപ്പൊ ഒന്നുമില്ല, നല്ലതൊന്നും പറയാനോ കേൾക്കാനോ ഇല്ലാത്തൊരവസ്ഥയിൽ, വല്ലാത്തൊരവസ്ഥ അല്ലേ? സ്തോത്രം. പ്രവചിക്കാൻ പറയാ. ഓ സ്തോത്രം. അടഞ്ഞുപോയ ആ വരുമാന വഴിയെ നോക്കി, തൊഴിൽ മേഖലയെ നോക്കി, പൂട്ടിപ്പോയ കമ്പനിയെ നോക്കി, നിന്റെ നന്മകളുടെ ഉറവിടങ്ങളെ നോക്കി പ്രവചിക്കുവാൻ പറയുക. ആമേൻ. ഓ യെസ്, യേശുവിൻ നാമത്തിൽ പുതുവഴി തുറക്കപ്പെടുക. സഹോദര, നിന്നെ നോക്കി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ ഞാൻ പ്രവചിച്ചു പറയട്ടെ, നിന്റെ നാളുകളായുള്ള നിന്റെ കാത്തിരിപ്പിന് എന്റെ ദൈവം അറുതി വരുത്തുകയാ. കേൾക്ക് അസ്ഥി, കേൾക്ക് ദൈവത്തിന്റെ വചനം കേൾക്ക്. ഓ സ്തോത്രം. ദൈവം അടഞ്ഞു പോയതിന് നിനക്ക് വേണ്ടി തുറന്നു തരിക. യെസ്, പ്രബല ഷെക്കിനെ പുതിയത് തന്ന് നിന്റെ ഇന്നത്തെ വരൾച്ചയുടെ മാറ്റി വരണ്ട അനുഭവത്തിന് കർത്താവ് അറുതി വരുത്തുവാൻ പോകും. ഓ thank you Lord, യേശുവിൻ നാമത്തിൽ. ഈ ഭാഗം പ്രവാചകനും ദൈവവുമായുള്ള ഇന്ററാക്ഷൻ അല്ലെങ്കിൽ സംഭാഷണം, യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയേഴാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങളിൽ നിങ്ങൾക്ക് കാണുവാൻ കഴിയും. ഞാൻ ആ ഭാഗമാണ് ധ്യാനിച്ചു കൊണ്ടിരുന്നത്. അങ്ങനെ ചില വട്ടുകളൊക്കെ എനിക്കുണ്ട്. ആമേൻ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് മുമ്പിൽ ദൈവത്തിന്റെ ശബ്ദവുമായി ദൈവത്തിന്റെ നാവായിരിക്കുവാൻ എനിക്ക് കഴിയുന്നത്. നിങ്ങൾക്കും അങ്ങനെയുള്ള വട്ടുകളൊക്കെ ഉണ്ടാകണം. ദൈവസന്നിധിയിൽ സമയം വേർതിരിച്ച് ദൈവവചനം ധ്യാനിച്ച്, ആമേൻ, സ്തോത്രം, അതേ സഹോദര, നീ നിന്നോട് ദൈവം സംസാരിക്കുവാൻ പോകുക. ഓഹ് thank you Lord. യേശുവിൻ നാമത്തിൽ കർത്താവ് നിന്നോട് സംസാരിക്കുവാൻ പോകുക. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക് നീ ദൈവത്തിന്റെ ശബ്ദം കേൾക്കുവാൻ പോകുക. ആമേൻ. അവിടെ പ്രവാചകനെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഒരു അസ്ഥി താഴ്വരയിലേക്ക് കൊണ്ടുപോകുന്നു. അസ്ഥികളുടെ ഇടയിൽ പ്രവാചകൻ ചുറ്റി ചുറ്റി നടക്കുന്നു. അവിടെ മുഴുവൻ അസ്ഥികളാണ്. പരസ്പരം ചേർത്ത് വയ്ക്കുവാൻ കഴിയാത്ത വിധത്തിൽ ബന്ധം വേർപെട്ടു പോയ അസ്ഥികൾ, ചേർത്ത് വയ്ക്കുവാൻ കഴിയാത്ത വിധത്തിൽ ബന്ധം വേർപെട്ടു പോയ അസ്ഥികൾ, ഉണങ്ങിയ അസ്ഥികൾ, നാറിപ്പോയ അസ്ഥികൾ. നിന്റെ കുടുംബജീവിതം പോലെ ബന്ധം വേർപെട്ടു പോയി, പരസ്പരം ചേർത്ത് വയ്ക്കുവാൻ കഴിയാത്ത വിധം. കർത്താവ് എന്നോട് പറയുക, നിന്നെ നോക്കി, നിന്റെ കുടുംബജീവിതത്തെ നോക്കി പ്രവചിക്കുവാൻ എൻ്റെ കർത്താവ് അതിനെ ചേർത്ത് തരാമെന്ന്. യെസ്, അവൻ. നിനക്കതെങ്ങനെ ഉൾക്കൊള്ളുവാൻ കഴിയുമെന്ന് എനിക്കറിയത്തില്ല. മാതാവേ, നിന്റെ മക്കളുടെ കുടുംബജീവിതം ആ തകർന്നു പോയ, യെസ്, ഷബ റാഥൂനിയ ഷെഖനെ, ഞാൻ വിശ്വസിക്കുന്നു എൻ്റെ ദൈവത്തിന് കഴിയും. പ്രവാചകനോട് ദൈവം ചോദിക്കുന്നുണ്ട്, ഈ അസ്ഥികൾ ചേർന്ന് വരുമോ? പക്ഷെ പ്രവാചകനൊരു സംശയമൊന്നുമില്ല. പ്രവാചകൻ പറയും, എനിക്കറിയത്തില്ല, പക്ഷേ നിനക്കറിയാം കർത്താവേ, എൻ്റെ ദൈവത്തിനറിയാം. സഹോദരി, ഞാൻ പ്രവചിക്കട്ടെ, തകർന്നു പോയ നിന്റെ കുടുംബജീവിതം പണിയപ്പെടുക യേശുവിൻ നാമത്തിൽ. ഇവരുടെ തകർന്നു പോയ കുടുംബജീവിതം പണിയപ്പെടട്ടെ. യെസ്, അതങ്ങനെ സംഭവിക്കട്ടെ. അകന്നു പോയവർ ചേർന്ന് വരട്ടെ. പ്രിയ സഹോദരൻ സഹോദരി സ്നേഹത്തിൽ ഐക്യതയിൽ ചേർന്ന് വരട്ടെ. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കട്ടെ. അതിന് തടസ്സമായി ഇവരുടെ ബന്ധങ്ങളെ, ഇവരുടെ ബന്ധത്തെ, ഇവരുടെ സ്നേഹത്തെ നശിപ്പിച്ച എല്ലാ മാനുഷിക പൈശാചിക വെല്ലുവിളികളും യേശുവിൻ നാമത്തിൽ വിട്ടുപോ. ശബല റാഥൂരിയ ശകന. ചില വ്യക്തികളുടെ ഇടപാടുകൾ, ഇടപെടലുകൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോയി, ചിതറിപ്പോയി, ഉണങ്ങിപ്പോയി, ഉണങ്ങി ചിതറിപ്പോയി, പ്രതീക്ഷയ്ക്ക് വകയൊന്നുമില്ലാത്ത വിധത്തിൽ. അവിടെ യെഹെസ്കേലിനോട് ദൈവം പറയുന്നു, എന്നോട് പറഞ്ഞതുപോലെ. ഞാൻ അല്ലെങ്കിൽ പൊതുവെ ദൈവവചനം ശുശ്രൂഷിക്കുമ്പോൾ പറയുന്നത് പ്രവാചകനോട് പറഞ്ഞതുപോലെ, അല്ലെങ്കിൽ ഭക്തന്മാരോട് പറഞ്ഞതുപോലെ എന്നോട് പറഞ്ഞു. ഞാനിപ്പോ പറയുവാൻ ആഗ്രഹിക്കുന്നു, ഇന്നലെ എന്നോട് പറഞ്ഞതുപോലെ പണ്ടെന്നോ പ്രവാചകനോട് പറഞ്ഞു, കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞതുപോലെ. ഒരിക്കൽ കൂടി ഞാൻ ആവർത്തിച്ച് പറയട്ടെ, എന്നോട് പറഞ്ഞത് നിങ്ങൾ കേട്ടുകൊണ്ടേയിരിക്കുന്നു. ഓഹ്, thank you Lord. യേശുവിൻ നാമത്തിൽ ആമേൻ. വലിയ കാര്യങ്ങൾക്കായി ഈ സമയം വേർതിരിക്കപ്പെടുക. ഓഹ്, നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യങ്ങൾക്കായി ഈ സമയം വേർതിരിക്കപ്പെടുക. ഏറ്റവും വലിയ ദൈവപ്രവൃത്തിക്കായി ഈ സമയം റിസർവ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എവിടെയെന്നോ? സ്വർഗത്തിൽ ഈ ടൈം റിസർവ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അത്ഭുതങ്ങളുടെ, മിറക്കിൾസിന്റെ പണിയപ്പെടേണ്ട സമയമായി സ്വർഗത്തിൽ ഈ ടൈം റിസർവ് ചെയ്തിരിക്കുക. ഓ ശബല റാഥുറിയ ഷെഖ.
ഞാൻ വിശ്വസിക്കുന്നു ഈ മെസ്സേജ് ഏറ്റവും ഉണങ്ങിപ്പോയതിനൊക്കെ ജീവിപ്പിച്ചു കൊണ്ടുവരുവാൻ പോവുകയാണ്. ചിലരൊക്കെ ഈ മെസ്സേജ് ആഹാരമായി ഉപയോഗിക്കുവാൻ പോവുകയാണ്. ചിലരൊക്കെ നിരന്തരമായി ഈ മെസ്സേജിനൊപ്പം സഞ്ചരിക്കുവാൻ പോവുക. മറക്കരുത്, നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കും തകർന്നും പൊളിഞ്ഞും ആമേൻ നശിച്ച് നരകിച്ച ജീവിതം അനുഭവിക്കുന്ന നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കും ഈ മെസ്സേജ് എത്തിച്ചു കൊടുക്കുക. അവർ പണിയപ്പെടട്ടെ. നോക്കൂ, പ്രവാചകനോട് പ്രവചിക്കുവാൻ പറയുന്നു. പ്രവചിക്കുവാൻ തുടങ്ങുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? മുപ്പത്തി ഏഴാം അധ്യായം അതിൽ ഏഴാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ ഇவ்விധത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു, എന്നോട് കൽപ്പിച്ചതുപോലെ ഞാൻ പ്രവചിച്ചു. ഞാൻ പ്രവചിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു മുഴക്കം കേട്ടു. യെസ്, ആമേൻ. ഉടനെ ഒരു ഭൂകമ്പമുണ്ടായി, അസ്ഥി അസ്ഥിയോട് വന്നു ചേർന്നു. ആമേൻ. ഞാൻ ആ കഴിഞ്ഞ ദിവസം മുതൽ പ്രവചിച്ചു കൊണ്ടിരിക്കുക. തകർന്ന നിന്റെ കുടുംബജീവിതത്തെ നോക്കി, തകർന്ന നിന്റെ മക്കളുടെ ജീവിതത്തെ നോക്കി, തകർന്ന നിന്റെ തൊഴിലിനെ നോക്കി, തകർന്ന നിങ്ങളുടെ ആത്മീയ ജീവിതത്തെ നോക്കി, തകർന്ന നിങ്ങളുടെ ഫ്യൂച്ചറിനെ നോക്കി, യെസ്, തകർന്ന നിന്റെ ശുശ്രൂഷയെ നോക്കി ഞാൻ പ്രവചിച്ചു കൊണ്ടിരിക്കുക. പ്രവചിക്കുമ്പോൾ ഞാൻ കേൾക്കുന്നുണ്ട്, മുഴക്കമുണ്ടാകും, ഭൂകമ്പമുണ്ടാകുന്നു. നോക്കൂ, ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കുക. ഭൂകമ്പം ഉണ്ടായത് എന്തിനാണ്? ഈ അസ്ഥി കുറേ കാലം മണ്ണിൽ കിടന്നാൽ ഈ കൽക്കരി ഉണ്ടാകുന്നത് എങ്ങനെയാണെന്ന് അറിയാമല്ലോ, അറിയത്തില്ലേ? മരങ്ങളൊക്കെ ഉണങ്ങി താഴെ വീണ് കിടന്ന് അതിന് മഴ പെയ്യുമ്പോഴത്തേക്ക് മണ്ണ് ഒലിച്ച് ഒലിച്ച് വന്ന് അതിന് പുറത്ത് വീണ് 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 അട്ടി അട്ടിയായിട്ട് പുറത്ത് പുറം പാളികളുണ്ടായി ഏറ്റവും അടിയിൽ കൽക്കരി അല്ലെങ്കിൽ അതുപോലെ നമ്മളിന്ന് ഉപയോഗിക്കുന്ന പെട്രോളിയം എണ്ണയൊക്കെ ഉണ്ടാകും. ഇതുപോലെ മഴ ഒരുപാട് പെയ്തു, ഏത് അസ്ഥികൾ ഒരുപാട് മണ്ണിൻ്റെ അടിയിലായി. വേറെ കുറേയൊക്കെ പട്ടിയെടുത്തുകൊണ്ട് പോയി കുഴിക്കകത്തും അങ്ങും ഇങ്ങും ഒക്കെ ഇട്ടു. മഴ കുറേ പെയ്തപ്പോൾ അതെല്ലാം മണ്ണിൻ്റെ അടിയിലായി. ആമേൻ. മാത്രമല്ല, ഇതെപ്പോഴാണ് സംഭവിച്ചതെന്നറിയാമോ? യെരൂശലേമിന് വിരോധമായി കൽദയർ യുദ്ധത്തിന് വന്ന സമയത്താണ് സംഭവിക്കുന്നത്. അന്ന് ഒരുപാടെണ്ണത്തിന്റെ തല പോയി. തലപോയവന്മാരാണ് താഴെ വീഴുന്ന് കിടന്നത്. മുമ്പേ പോകുന്നവൻ വെട്ടി താഴെ ഇടും, താഴെ കിടക്കുന്നവന്റെ പുറത്തുകൂടെ ബേക്കെ വരുന്നവൻ ചവിട്ടി നടക്കും. അവന്മാർ ചവിട്ടി ചവിട്ടി അവന്മാരുടെ കാൽ കീഴിൽ ആണ്ട് പോയവർ. യെസ്, റബല ഷെഖനെ, പലരുടെ കാൽ കീഴിൽ ആണ്ട് പോയവർ. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. സഹോദര, ചിലരുടെ ചില ദുഷ്ടമനുഷ്യരുടെ കാൽ കീഴിൽ ആണ്ടുപോയ നിന്റെ തൊഴിലിനെ എൻ്റെ കർത്താവ് പുറത്തു കൊണ്ടുവരിക. യെസ്, ആ മുഴക്കം ഞാൻ കേൾക്കുന്നുണ്ട്. ആമേൻ. ആ ആഴത്തിൽ ചവിട്ടി പുതച്ചു വച്ചിടത്ത് നിന്ന് നിന്റെ നന്മ, നിന്റെ അനുഗ്രഹം അത് പുറത്തു വരിക. ഓ റബല ഷെഖനെ, അവന്റെ തലമുറകളുടെ ഭാവി ചിലരുടെ കാൽ കീഴിന്റെ ആഴത്തിൽ നിന്ന് പുറത്തു വരിക. റാധലമ ഷെഖനെ റാധുറിയ ശബല. ആമേൻ. നിന്റെ മക്കളുടെ ഭാവി, സ്തോത്രം. ആ നന്മകൾ, നിന്റെ കുടുംബജീവിതം, നിന്റെ ആരോഗ്യം, നിന്റെ സന്തോഷങ്ങൾ കാൽക്കീഴിലായി പോയി, ഏറി മെതിച്ച് കടന്നുപോയി. ഇനി രണ്ട്, ആമേൻ, ധാര കൽദയർ, നിങ്ങളത് തിരിച്ചറിയണം. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം രണ്ടാമത്തെ രണ്ടാമത്തെ വാക്യം വായിക്കുമ്പോൾ കൽദയരെ കുറിച്ച് പറയുന്നു, ആഭിചാരകന്മാരും ക്ഷുദ്രപ്രയോഗകന്മാരും മാന്ത്രിക വിദ്യയിൽ അഗ്രഗണ്യവന്മാരായവരും. ആമേൻ. മന്ത്രവാദികളുടെ കാൽക്കീഴിലാണ്ടുപോയ അസ്ഥികൾ, മന്ത്രവാദികളുടെ കാൽക്കീഴിലാണ്ടുപോയ നന്മകൾ, മന്ത്രവാദത്താൽ നശിച്ചുപോയ നിന്റെ കുടുംബം, നിന്റെ തലമുറകൾ, ഓ റാബാന ശേഖരം, അത് തന്നെ ആമേൻ നശിപ്പിച്ചു. ഒരിക്കലും പുറത്തു വരാൻ കഴിയാത്ത വിധത്തിൽ ചവിട്ടി താത്തു. അതാണ് സംഭവിച്ചത്. നിന്റെ തലമുറകളുടെ ഭാവിയെ ചവിട്ടി താത്തു. മാനുഷികമായിട്ടല്ല, പൈശാചികമായിട്ട് മന്ത്രവാദങ്ങളിലൂടെ. സ്തോത്രം. ആരെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടാണോ? അവരുടെ വിദ്യാഭ്യാസം പോയി, അവരുടെ ആരോഗ്യം പോയി, അവരുടെ സന്തോഷം നഷ്ടപ്പെട്ടു, അസ്ഥി സമാനമായി മാറിയിരിക്കുന്നു. മക്കളെ കുറിച്ചാണ് ഈ ദിവസങ്ങൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ശക്തമായി ഇടപെടുന്നുണ്ട് കേട്ടോ. ആമേൻ. പ്രവചിക്കാൻ തുടങ്ങുക. ആമേൻ. ആഴത്തിൽ നിന്ന് പുറത്തു വരിക. ചവിട്ടി താത്തെടുത്ത് നിന്റെ തലമുറകളുടെ ഭാവി പുറത്തു വരിക. അവരുടെ വിദ്യാഭ്യാസം, അവരുടെ നല്ല നാളെ, അവരുടെ അനുഗ്രഹങ്ങൾ പുറത്തു വരിക. യാസ്. ആമേൻ. സ്തോത്രം. നിന്റെ ബിസിനസ്, നിന്റെ കുടുംബജീവിതം, നിന്റെ നന്മകൾ ചവിട്ടി താഴ്ത്തപ്പെട്ട ഇടത്തു നിന്ന് ഇനി ഒരു നാളും പുറത്ത് വരരുതെന്ന് പറഞ്ഞ് മന്ത്രവാദത്തിന്റെ ആഭിചാരത്തിന്റെ ശക്തിയാൽ ചവിട്ടി താഴ്ത്തപ്പെട്ട ഇടത്ത് നിന്ന് യെസ്, അത് പുറത്തു വരുവാൻ തക്കവണ്ണം ഭൂകമ്പമുണ്ടാകുക. ഓ റബല ഷേഖേരെ റാധോനിയ ശബല റാമ. യെസ്, റാധന ഷേഖ. ഓ thank you Lord. സ്തോത്രം. മാൻ. സ്തോത്രം. എന്നോട് പറയുന്നത് ആമേൻ, നിങ്ങളോട് ഒപ്പം ചേർന്ന് പ്രവചിക്കുവാൻ പറയുവാൻ. സഹോദരി, പ്രവചിച്ചു തുടങ്ങുക. നിന്റെ ഭർത്താവിനെ ആമേൻ ചവിട്ടി താഴ്ത്തിയെടുത്ത് നിന്ന് ആമേൻ ഭൂകമ്പമുണ്ടാക്കിയെങ്കിൽ അങ്ങനെ അവനെ പുറത്തു കൊണ്ടുവരുവാൻ പോവുക. യെസ്, റാമല ഷേഖനെ റാധൂറിയ ശബന പുറത്തു വരിക. നിന്റെ ഭർത്താവ് പുറത്തു വരിക. അവനെ അവനെ ചട്ടിക്കകത്താക്കി, അവനെ പെടുത്തി, അവന്റെ മക്കളെ പെടുത്തി, അവന്റെ പ്രിയപ്പെട്ടവരെ പെടുത്തി. അമേൻ. അവിടെ നിന്ന് അവിടെ നിന്ന് കർത്താവ് പുറത്തു കൊണ്ടുവരിക. അമേൻ. സ്തോത്രം. ആ കാൽക്കീഴിൽ നിന്ന്, അവരെ ചവിട്ടി താഴ്ത്തിയ സ്ഥാനത്ത് നിന്ന് ഓ റാബ ഷേഖനെ ഞാൻ മുഴക്കം കേൾക്കുന്നുണ്ട്. ഭൂമി പിളരുന്നുണ്ട്. ചവിട്ടി താഴ്ത്തപ്പെട്ടിടത്ത് നിന്ന് നിങ്ങളുടെ നല്ല കാലം, നിങ്ങളുടെ നന്മകൾ, നിങ്ങളുടെ അനുഗ്രഹങ്ങൾ, നിങ്ങളുടെ സന്തോഷം, നിങ്ങളുടെ ഫ്യൂച്ചർ പുറത്തു വരിക. ശബല റാധൂനിയ ഷേഖ.
യെസ്, ആമേൻ. മുപ്പത്തിയേഴിന് പത്ത്. അവൻ എന്നോട് കൽപ്പിച്ചതുപോലെ ഞാൻ പ്രവചിച്ചപ്പോൾ ശ്വാസം അവരിൽ വന്നു, അവർ ജീവിച്ച് ഏറ്റവും വലിയ സൈന്യമായി നിവർന്നു നിന്നു. ആ കാൽക്കീഴിൽ നിന്ന് ഇനി അവരുടെ കാൽക്കീഴിലല്ല, ഇനി ഒന്നിന്റെയും അടിയിലല്ല നീ, നീ പുറത്തു വരും. ദേശത്തിന്, ഓ റാബാഷെ, കുടുംബത്തിന്, ആമേൻ. പലരുടെയും വാക്കുകൾ കൊണ്ട് ചവിട്ടി മെതിക്കപ്പെട്ട നീ പുറത്തു വരുവാൻ പോവുക. റെഡിയാണോ? പ്രാർത്ഥനയോട് ഉപവാസത്തോടെ ഒപ്പമായിരിക്കുവാൻ. ചുറ്റി നടക്കണം കേട്ടോ, മടിക്കരുത്. ചിലതൊക്കെ പുറത്തു വരും. ആമേൻ, സ്തോത്രം. അത് ഉപവാസമാണ്. അപ്പോ എന്താ പറഞ്ഞേ? ഞങ്ങൾക്ക് വേണ്ടി ഉപവസിക്കാൻ ആരുമില്ല, ഞങ്ങൾക്ക് ഉപവസിക്കാൻ സാഹചര്യമില്ല. ആരാ പറഞ്ഞേ? ക്രൈസ്തവ ഫാമിലി ഒപ്പമുണ്ട്. നിങ്ങളുടേത് മാത്രമായ ഒരു വിഷയത്തിന് വേണ്ടി ചവിട്ടി താഴ്ത്തപ്പെട്ട ആ സ്ഥാനത്ത് നിന്ന് മക്കൾ, തലമുറകൾ, നിങ്ങളുടെ നന്മകൾ, അവരുടെ ഭാവി അനുഗ്രഹങ്ങൾ, തൊഴിൽ, വരുമാനം, സന്തോഷങ്ങൾ പുറത്തു വരുവാൻ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഉപവസിക്കുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നു. നിങ്ങളുടേത് മാത്രമായ ഒരു വിഷയത്തിന് വേണ്ടി ഉപവസിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ക്രൈസ്തവ ഫാമിലിയിലേക്ക് കോൺടാക്ട് ചെയ്യുക, പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക. അതുപോലെ നമ്മൾ യാത്രയിലാണ്, ശുഭയാത്ര യേശുവെങ്കിലേക്ക്, യേശുവിലൂടെ. എല്ലാ ദിവസങ്ങളിലും രാവിലെ ഏഴരയ്ക്കും എട്ടരയ്ക്കും ഇടയ്ക്കുള്ള സമയത്ത് ലൈവായി നമ്മൾ ഒരുമിച്ച് ആ യാത്രയിലായിരിക്കും. വചന ധ്യാനത്തിലൂടെ, പ്രാർത്ഥനയിലൂടെ നമ്മൾ യാത്ര തുടരും. ഒപ്പം വൈകുന്നേരം ഏഴരയ്ക്കും എട്ടരയ്ക്കും ഇടയ്ക്കുള്ള സമയത്ത് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. ലൈവാണ്, ജോയിൻ ചെയ്ത് പ്രാർത്ഥിക്കുക. വെള്ളിയും ഞായറും സഭയുടെ മീറ്റിങ്ങുകൾ. വെള്ളിയാഴ്ച പതിനൊന്നര മണി മുതൽ ക്രൈസ്തവ ഫാമിലിയുടെ ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യുക. ലൈവായി ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. കടന്നു വരാം. നിങ്ങൾ ആഗ്രഹിക്കുന്ന പക്ഷം തിരുവനന്തപുരം ജില്ലയിൽ വെള്ളയാണി കാർഷിക കോളേജിന് സമീപം കാക്കാമൂല ചാമവിള ക്രൈസ്തവ ഫാമിലി വർഷിപ്പ് സെന്ററിൽ കടന്നു വരിക. ഞായറാഴ്ച രാവിലെ പത്ത് മണി മുതൽ സഭാരാധനയുണ്ട്. വൈകുന്നേരം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകരയ്ക്കും കാട്ടാക്കടയ്ക്കും ഇടയ്ക്ക് തൂങ്ങാമ്പാറ നിന്ന് അമ്പലത്തിൻകാല പോകുന്ന വഴിക്ക് അമ്പലത്തിൻകാലയ്ക്ക് തൊട്ടു മുമ്പ് പുലിമുട്ടം എന്ന സ്ഥലത്ത് നമ്മുടെ മീറ്റിംഗ് ഉണ്ട് വൈകുന്നേരം. കോണ്ടാക്ട് ചെയ്തിട്ട് കടന്നു വരിക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി വലിയ കാര്യങ്ങളെ പ്രവർത്തിക്കും. എന്നെ കണ്ണടച്ചു. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അങ്ങ് പറഞ്ഞതുപോലെ അടിയൻ ഇവർക്ക് വേണ്ടി ഇവരെ നോക്കി പ്രവചിച്ചുകൊണ്ടേയിരിക്കുന്നു. ആമേൻ. എല്ലാം ജീവിച്ചെഴുന്നേൽക്കട്ടെ. ദുഷ്ടമനുഷ്യരുടെ കാൽക്കീഴിൽ, വാക്കിൽ, പ്രവൃത്തിയിൽ, മന്ത്രവാദങ്ങളിൽ, ആഭിചാരങ്ങളിൽ ചവിട്ടി താഴ്ത്തപ്പെട്ടതൊക്കെ പുറത്തു വരട്ടെ. യെസ്, യേശുവിൻ നാമത്തിൽ ഈ ശബ്ദം ഇവരെ ജീവിപ്പിക്കട്ടെ. പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടവർ ജീവിച്ചെഴുന്നേൽക്കട്ടെ. നശിച്ചുപോയ, തകർന്നുപോയ തൊഴിൽ മേഖലകൾ ഉദ്ധരിക്കപ്പെടട്ടെ.
തൊഴിൽ അനുഭവങ്ങൾ ഉണ്ടാകട്ടെ. തൊഴിൽ സാഹചര്യങ്ങൾ അനുകൂലവും അനുഗ്രഹവുമായി തീരട്ടെ. തൊഴിലിടത്തിൽ വെളിപ്പെട്ട് നിൽക്കുന്ന എല്ലാ പ്രതികൂലങ്ങളും മാനുഷിക പൈശാചിക വ്യാപാരങ്ങളും യേശുവിൻ നാമത്തിൽ അഴിഞ്ഞു മാറട്ടെ. തൊഴിലിടങ്ങളിൽ വെളിപ്പെട്ട് നിൽക്കുന്ന വെല്ലുവിളികൾ മാറിപ്പോകട്ടെ. പുതിയ ജോലി സംബന്ധമായുള്ള തടസ്സങ്ങൾ മാറട്ടെ. പുതിയ ജോലികൾ ലഭിക്കട്ടെ. കാത്തിരിപ്പുകൾ കരുതി വരട്ടെ. രാജ്യങ്ങളുടെ വാതിലുകൾ തുറക്കപ്പെടട്ടെ. വിസ പ്രോബ്ലങ്ങൾ മാറിപ്പോകട്ടെ. വിസകൾ സ്റ്റാമ്പ് ചെയ്ത് കിട്ടട്ടെ. പി ആറുകൾ ലഭിക്കട്ടെ. വർക്ക് പെർമിറ്റുകൾ ലഭിക്കട്ടെ. സ്വദേശത്തും വിദേശത്തും പല നിലകളിൽ ബാധിക്കപ്പെട്ടവർ വിടുവിക്കപ്പെടട്ടെ. ഓ റാമല ഷേഖനെ L T S O T M വെച്ച് എക്സാമുകൾ എഴുതി പലയിടങ്ങളിലേക്ക് കടന്നു പോകുവാൻ ആഗ്രഹിക്കുന്നവർ വിടുവിക്കപ്പെടട്ടെ. തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന യേശുവേ, ശത്രുവിന്റെ പദ്ധതികളിൽ നിന്ന് അവർ പുറത്തു വരട്ടെ. മന്ത്രവാദ ആഭിചാര കെട്ടുകളെ പൊട്ടിച്ച് അവർ പുറത്തു വരട്ടെ. അവർ ജീവിച്ച് സൈന്യമായി ശക്തന്മാരായി എഴുന്നേൽക്കട്ടെ. അവരുടെ വിദ്യാഭ്യാസം അനുഗ്രഹിക്കപ്പെടട്ടെ. ഭാവി അനുഗ്രഹിക്കപ്പെടട്ടെ. ഭാവിക്ക് മേൽ കയറ്റി വെച്ച കാലുകൾ തകർക്കപ്പെടട്ടെ. ഊഷബ റാഥനെ വിവാഹങ്ങൾ നടക്കട്ടെ. ഉദരഫലങ്ങൾ ജനിക്കട്ടെ. എല്ലാ രോഗങ്ങളും വിട്ടുമാറട്ടെ. രോഗികൾ ഇപ്പോൾ സൗഖ്യമാകട്ടെ. ഓജസ്സും തേജസ്സും നഷ്ടമാകുന്ന വിധത്തിലുള്ള നീണ്ട രോഗങ്ങൾ മാറിപ്പോകട്ടെ. രോഗാതുരമായ നാഡീ നരമ്പുകൾ, കോശങ്ങൾ, അവയവങ്ങൾ പുനർനിർമ്മിക്കപ്പെടട്ടെ. അസ്ഥിമേലും രക്തത്തിന്മേലും വ്യാപരിക്കുന്ന രോഗങ്ങൾ മാറിപ്പോകട്ടെ. ബന്ധങ്ങളിൽ ദൃഢതയുണ്ടാകട്ടെ. ഭാര്യ മടങ്ങി വരട്ടെ. ഭർത്താവ് മടങ്ങി വരട്ടെ. കുടുംബജീവിതം പണിതുയർത്തപ്പെടട്ടെ. മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകൾ കുടുംബങ്ങൾക്കകത്തുനിന്ന് മാറിപ്പോകട്ടെ. കടഭാരങ്ങൾ ഭവനങ്ങളിൽ നിന്ന് മാറട്ടെ. വ്യക്തികളിൽ നിന്ന് മാറട്ടെ. പലിശക്കടങ്ങളും ജപ്തി നോട്ടീസുകളും മാറട്ടെ. കൊടുത്തു തീർക്കുവാൻ വഴി തുറക്കപ്പെടട്ടെ. വസ്തുക്കളുടെ വിൽപ്പനകൾ നടക്കട്ടെ. ലഭിക്കേണ്ട നന്മകൾ ലഭിക്കട്ടെ. നന്മകളെ തടഞ്ഞു വെക്കുന്ന വെല്ലുവിളികൾ അഴിയട്ടെ. കോടതികൾ കയറിയിറങ്ങുന്ന അനുഭവങ്ങൾ മാറട്ടെ. അവകാശങ്ങളുടെ മേലുള്ള കടന്നുകയറ്റം മാറിപ്പോകട്ടെ. വസ്തുക്കൾ വാങ്ങട്ടെ. ഭവനങ്ങൾ പണിയട്ടെ. വാഹനങ്ങൾ വാങ്ങട്ടെ. ശുശ്രൂഷകൾ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. ബിസിനസ്സുകൾ ചെയ്യുന്നവർ അനുഗ്രഹിക്കപ്പെടട്ടെ. സകല മന്ത്രവാദ ശക്തികൾ, ആഭിചാര പ്രയോഗങ്ങൾ യെസ് ഇവരിൽ നിന്ന് മാറിപ്പോകട്ടെ. ആഴത്തിൽ നിന്ന് അവർ പുറത്തു വരട്ടെ. പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. അപ്പോ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ടനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതം എന്ന പ്രതിദിന വചന സന്ദേശത്തിൽ ദൈവം അനുവദിച്ചാൽ നമ്മൾ ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരെയ്ക്കും പ്രിയർ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.